പലിശക്കാരുടെ മർദ്ദനമേറ്റ് മരിച്ച കുഴൽമന്നം കുളവൻമുക്ക് സ്വദേശിയായ കെഎസ്ആർടിസി കണ്ടക്ടർ കെ.മനാേജിന്റെ വീട് വി കെ ശ്രീകണ്ഠൻ എംപി സന്ദർശിച്ചു. കുടുംബാംഗങ്ങളിൽ നിന്നും നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും അവരെ ആശ്വസിപ്പിക്കാനുമായാണ് എംപി എത്തിയത്.
വട്ടിപ്പലിശക്കാർക്കെതിരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് കർശന നടപടികൾ എടുക്കുന്നതിലെ കുറ്റകരമായ വീഴ്ചയാണ് മാഫിയ സംഘങ്ങളെ വളർത്തുന്നതെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി പറഞ്ഞു. ഇതിനെതിരെ കർശന നടപടി സംസ്ഥാന ആഭ്യന്തര വകുപ്പ് എടുക്കണമെന്ന് എംപി ആവശ്യപ്പെട്ടു.
ജില്ലയിലെ പോലീസ് സംവിധാനം അതിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോകുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കെഎസ്ആർടിസിയിലെ ജീവനക്കാരൻ കൂടിയായ ശ്രീ മനോജിന്റെ മരണം. ഈ മരണത്തിന് മുമ്പേ ക്രൂരമായ മർദ്ദനത്തിന് മനോജ് പലതവണ ഇരയായതായിട്ടാണ് അവരുടെ കുടുംബം പറയുന്നത്. മാത്രമല്ല, അവരുടെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മയെ ഭീഷണിപ്പെടുത്തുക, അതുപോലെ കൊടുവായൂർ പോയി അവിടെ ഉള്ള സഹോദരിയെയും ഭർത്താവിനെയും ഭീഷണിപ്പെടുത്തുക, കൊല്ലുമെന്നും ഇല്ലാതാക്കുമെന്നുള്ള പല തവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ച് പോലീസ് ഗൗരവമായി അന്വേഷിക്കേണ്ടതുണ്ട്. ഇത് കുഴൽമന്നത്തുള്ള ഒരു സംഭവം ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിനു മുമ്പും നമ്മുടെ ജില്ലയിൽ, പാലക്കാട് ജില്ലയിൽ ഒരുപാട് പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഈ പരാതികളൊക്കെ ആയിട്ട് പോലീസിൽ പോകുമ്പോൾ പോലീസ് ഇത് സാമ്പത്തിക ഇടപാടാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുക. ഒരു കാര്യം ഉറപ്പാണ്, ഇവിടുത്തെ ഈ കൊള്ളപ്പലിശക്കാരുടെ മാഫിയയുമായിട്ട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് നേരിട്ട് ബന്ധമുണ്ട്. പല പോലീസ് സ്റ്റേഷനിലും സ്ത്രീകൾ പരാതിക്കാരായി ചെല്ലുമ്പോൾ പോലും ആ പരാതി ഒന്ന് വായിച്ചു നോക്കാൻ പോലും തയ്യാറാകുന്നില്ല. കുറ്റക്കാരായ ആളുകൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാക്കണം. പാലക്കാട് ജില്ലയിൽ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ഇതിന്റെ ഇരകളായിട്ടുള്ള ഒരുപാട് പേരുടെ പരാതി പോലീസ് പരിഗണിക്കുന്നില്ല. ഇത് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ നേരിട്ട് ഇടപെടണം. ആഭ്യന്തര വകുപ്പ് ഇതുപോലെ അനാസ്ഥ കാണിച്ച് ഇവർക്കെല്ലാം കൂട്ടുനിന്നാൽ നാളെ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്ന വലിയ ഭവിഷ്യത്താണ്. ഇതൊന്നും കണ്ട് കൈയും കെട്ടി നോക്കിയിരിക്കാൻ ഞങ്ങൾക്ക് പൊതുപ്രവർത്തകർ കഴിയില്ല.
DCC president A Thankappan, KPCC അംഗം സി പ്രകാശ്, കുഴൽമന്നം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് I C boss, ഗ്രാമപഞ്ചായത്ത് president mini Narayanan, Mathur panchayat vice president P R Prasad, member K Udayaprakash, Pratheesh Madhavan, A Surendran, B Pramod എന്നിവർ എംപിയോടൊപ്പമുണ്ടായിരുന്നു. UTV news, Palakkad.